ഈ ചൊനയും ചീറ്റിച്ച് നിൽക്കുന്ന ആളാട്ടോ കുളമ്പ് മാമ്പഴം. ആശാനെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തൊന്ന് കട്ട് ചെയ്ത് കഴിക്കാം. കഴിക്കുന്ന രീതിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇങ്ങനെ വട്ടം മുറിച്ചിട്ട് ആശാനെ ട്വിസ്റ്റ് ചെയ്തിങ്ങെടുക്കണം, പിരിച്ചിങ്ങെടുക്കണം. കണ്ടോ, ഇങ്ങനെയാണിത് കട്ട് ചെയ്യേണ്ടത്. കട്ട് ചെയ്യുന്നതിൻ്റെ കാര്യം കഴിഞ്ഞു, ഇനി കഴിച്ചിട്ട് പറയാം. നമ്മുടെ കുരുവോട് കൂടി നിൽക്കുന്ന ബാക്കി പോർഷനിലെ തൊണ്ട് പൊളിച്ച് കളയണം. എന്നിട്ട് അത് കഴിക്കണം, ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന രീതിയിൽ. ഒട്ടും നാരില്ലാത്തൊരു മാമ്പഴമാണ് കേട്ടോ കുളമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഈ ബഡും ലെയറുമായിട്ട് പെട്ടെന്ന് കായ്ക്കുന്ന ചെറിയ തൈകൾ നമുക്ക് കിട്ടും. എന്തായാലും വാങ്ങിച്ചു വെക്കണം. കുളമ്പെന്നൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും നമ്മളെ നാടൻ മാവായിരിക്കും, ഇവിടെ നാട്ടിൽ തമിഴ്നാട് സൈഡിൽ നിന്നൊക്കെ വന്നായിരിക്കുന്നത്. അല്ല കേട്ടോ, ഫിലിപ്പീൻസ് ഒറിജിനൽ എന്നാ പറയുന്നത്. കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. നല്ല മാമ്പഴ, നാര് കുറഞ്ഞ നാട്ടുമാവുകൾക്ക് പൊതുവെ ഒരു ചൊനചൊവ കൂടുതൽ വരാറുണ്ടല്ലേ, അതതിന് ഒരു പ്രത്യേക ഫ്ലേവർ കൊടുക്കും. അപ്പോൾ അതിന് നല്ല മധുരം കൂടെ വന്നു കഴിഞ്ഞാലോ. അതുപോലെ തന്നെ ഈ മാങ്ങയ്ക്ക് നല്ല തൊണ്ടുകട്ടിയുണ്ട്. ഇതിൻ്റെ ഈ ചൊനയുടെ ഒരു സവിശേഷത കൊണ്ടും കൂടെ ആയിരിക്കാം കീടങ്ങളും പുഴുവൊക്കെ വളരെ കുറച്ച് മാത്രം അറ്റാക്ക് ചെയ്യുന്നൊരു മാങ്ങാപ്പഴം കൂടിയാണ്. നമ്മളൊരു മാവ് വെച്ച് കഴിയുമ്പോൾ കേടില്ലാതെ മാങ്ങാപ്പഴം കിട്ടാനായിട്ട് കുളമ്പ് ബെസ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ പിന്നെ എനിക്ക് കൊതി വന്നു കേട്ടോ. വീണ്ടും കാണാം, ടാറ്റ.
ഈ മാങ്ങ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് വിളിക്കട്ടെ. ആ മാങ്ങാണ്ടി കൂട്ട് വെക്കോ.